ഏലപ്പാറ സർക്കാർ യു പി സ്കൂളിൽ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
ഏലപ്പാറ ഹോമിയോ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ടോണി ജോസഫിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പനി, ചുമ തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കുട്ടികൾക്കുണ്ടാവാൻ സാധ്യതയുള്ള നേത്രരോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായി എല്ലാ കുട്ടികൾക്കും ആവശ്യമായി തുള്ളിമരുന്ന് വിതരണം ചെയ്തു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ടൈപ്പുള്ള ആയുർവേദ മരുന്നെല്ലാം ഉപയോഗിക്കുന്നതിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും സുഗമമായതും ഫലപ്രദമായതുമായ മരുന്നാണ് ഹോമിയോ. അത് അതുപോലും നമ്മുടെ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഒത്തിരി ഗുണമേന്മയായ മരുന്നുകളും, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ, പി ടി എ പ്രസിഡന്റ് പറഞ്ഞ പോലെ, കോവിഡ് കാലത്ത് നമ്മളെ ഒരു പരിധിവരെ താങ്ങി നിർത്തിയത് ആ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കൊടുത്ത ഹോമിയോ മരുന്നുകളുടെ കൃത്യസമയത്തുള്ള ഉപയോഗങ്ങൾക്ക് അദ്ദേഹം കാണിച്ച ശുഷ്കാന്തി, ഹോമിയോ ഡോക്ടർ ഇവിടെ പറഞ്ഞ പോലെ ടോണി ഡോക്ടർ തന്നെയായിരുന്നു. എല്ലാ മേഖലകളിലും അത് എത്തിച്ചു കൊടുക്കാനുമെല്ലാം കാണിച്ച ശുഷ്കാന്തിയുടെ ഫലമായിട്ടായിരിക്കാം പ്രതിരോ നല്ല പ്രതിരോധ മരുന്നായിരുന്നു എന്നുള്ളതിന് തെളിവാണ് ഇവിടെ ഏലപ്പാറ പഞ്ചായത്തെ സംബന്ധിച്ച് കോവിഡ് ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
യോഗത്തിൽ P T A president K P Vijayan അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ശംഖിലി, അധ്യാപിക രേഖ എന്നിവർ സംസാരിച്ചു. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.